കൊടുങ്ങല്ലൂരെത്തിയപ്പോൾ ഒരു ഉമ്മച്ചി എൻ്റെ കൈ കയറി പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്കൊരു 20 രൂപ തരുമോ, എനിക്ക് ബസ്സിന് പോകാൻ പൈസ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ 20 രൂപ എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറിയ മോൾക്ക് ഒരു ദിവസം 10 രൂപ മതി, 5 5 രൂപ മതി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ. 20 രൂപ എന്ന് പറഞ്ഞാൽ എൻ്റെ മോളുടെ 2 ദിവസത്തെ ബസ് കാശ് പോകും. അതാണ് ഞാൻ ചിന്തിച്ചത്. ഞാനപ്പോൾ ഒന്ന് പതുങ്ങി നിന്നു. അപ്പോൾ ഉമ്മച്ചി ചോദിച്ചു, എന്തേ ആദ്യം ചോദിച്ചപ്പോൾ തരാൻ ബുദ്ധിമുട്ട്? അപ്പോൾ എൻ്റെ മോള് പറഞ്ഞു 20 രൂപ എടുത്ത് കൊടുത്തോളാൻ പറഞ്ഞു. അപ്പോൾ എന്തേ ചോദിച്ചപ്പോൾ ബുദ്ധിമുട്ടാണ്? അപ്പോൾ എൻ്റെ കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു, ഹസ്ബൻഡിന് ഇത്ര നാളായിട്ട് വയ്യ, മക്കളുടെ കാര്യങ്ങൾ അങ്ങനെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ അമ്മ എൻ്റെ കയ്യെ കയറി പിടിച്ചു. അപ്പോൾ ആ അമ്മ ഇത്രയും ഭംഗിയുള്ളൊരു ഉമ്മേനെ ഞാൻ കണ്ടിട്ടില്ല. ആ ഉമ്മയുടെ കയ്യങ്ങ് ഐസ് പോലെ ഇരിക്കണ പോലെ. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. എൻ്റെ മോള് പറയാ, ഞങ്ങൾ ബസ്സിൽ കയറിയിരിക്കുമ്പോൾ, അമ്മ ആ ഉമ്മയുടെ കയ്യിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല അമ്മേ, നമ്മൾ 20 രൂപ കൊടുത്തിട്ട്. അപ്പം എന്നോട് ആ ഉമ്മ പറഞ്ഞു, നിനക്ക് നന്നാവൂട്ടാ മോളെ എന്ന് പറഞ്ഞു. പക്ഷേ ഏറ്റവും വലിയ അത്ഭുതം നോക്കിയപ്പോൾ വീട്ടിൽ ചെന്നപ്പോഴാണ് ഏറ്റവും വലിയ അത്ഭുതം. ഒരു പൈസയില്ലാതെ ഇരിക്കണ ഞങ്ങളുടെ കയ്യിലേക്ക് 2000 രൂപയുടെ 20 രൂപ എൻ്റെ കയ്യിൽ നിന്ന് ആ ഉമ്മ മേടിച്ചതുണ്ടെങ്കിൽ ഒരു ഉമ്മ തന്നെ എൻ്റെ വീട്ടിൽ വന്ന് 2000 രൂപയുടെ സാധനം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന ആ ഉമ്മ കൊണ്ടുവന്ന് വെച്ചിട്ട് പോയിരുന്നു. ആ മാസത്തേക്ക് എനിക്ക് ചിലവിനുള്ള എല്ലാ സാധനവും അരി തുടങ്ങി എല്ലാം അതും എനിക്ക് തന്നു. എൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ പറയണതിനൊക്കെ മാതാവ് എനിക്ക് അതിനുള്ള മറുപടി തന്ന് എന്നെ സഹായിച്ചിട്ടുണ്ട്.